സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്തുന്നതിന് മുന്നോടിയായി വളണ്ടിയർമാർക്ക് പരിശീലനം നടത്തി. മട്ടന്നൂർ നഗരസഭയിലെ വളണ്ടിയർമാർക്കുള്ള പരിശീലനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ എല്ലാ മേഖലയിലുമുള്ള ജനങ്ങൾക്കും അടിസ്ഥാന ഡിജിറ്റൽ സാക്ഷരത ലഭ്യമാക്കി രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച സംസ്ഥാനമായി കേരളത്തെ മാറ്റുകയെന്ന ഡിജി കേരളം പദ്ധതിയുടെ ഭാഗമായാണ് വളണ്ടിയർമാർക്ക് പരിശീലനം നൽകിയത്. മട്ടന്നൂർ നഗരസഭയിലും 8 പഞ്ചായത്തുകളിലും കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സന്നദ്ധ പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം പുരോഗമിക്കുന്നത്. വിവരശേഖരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി. ഒക്ടോബർ മാസത്തിൽ എല്ലാ മണ്ഡലവും പ്രഖ്യാപനം നടത്തിയതിനു ശേഷം നവംബർ 1-ന് കേരള സംസ്ഥാനം സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പ്രഖ്യാപനം നടത്താനാണ് ലക്ഷ്യമിടുന്നത്. മട്ടന്നൂർ CDS ഹാളിൽ നടന്ന വളണ്ടിയർമാർക്കുള്ള പരിശീലനം നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു.
3 വർഷത്തിനിപ്പുറത്ത് ഇന്ത്യ ഗവൺമെന്റ് തയ്യാറാക്കിയ കണക്ക് പ്രകാരം ഇപ്പോൾ വ്യവസായ സൗഹൃദ സംസ്ഥാനവും വ്യാവസായിക സൂചികയിലും ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമായി കേരളം മാറിയിട്ടുണ്ട്. ഇങ്ങനെ കേരളത്തിന് വലിയ നേട്ടങ്ങൾ നേടാൻ സാധിക്കുന്നത് കേരളത്തിൽ നടപ്പിലാക്കപ്പെടുന്ന വിവിധ പദ്ധതികൾ, ആ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ സാധ്യമാകുന്നതിന് സഹായിക്കുന്നവരെന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. കേരളം നടപ്പിലാക്കിയിട്ടുള്ള ഒരുപാട് പദ്ധതികളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കുടുംബശ്രീ സംവിധാനം ഏറ്റവും മികച്ച രീതിയിൽ നടപ്പിലാക്കപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം കേരളം.
വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് BDOമാരായ പി ദിവാകരൻ, കെ പ്രശാന്തൻ, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Praseena, P Anitha, K Majeed, secretary S Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.